صلى الله على محمد.
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. വയനാട് ദുരന്തമുഖത്ത് സഹായഹസ്തങ്ങൾ ഒഴുകിയെത്തുമ്പോൾ വേറിട്ട ഒരു സഹായഹസ്തവുമായി ഒരു കുടുംബം. പലരും വയനാട് ദുരന്തത്തെ വർഗീയവൽക്കരിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴും ഈ മനുഷ്യ സ്നേഹത്തിന്റെ മാതൃക കുറിച്ച കുടുംബത്തിന്റെ പോസ്റ്റ് വൈറലാകുന്നു. ഞങ്ങൾക്ക് കുഞ്ഞു മക്കളുണ്ട്, എന്റെ ഭാര്യയും ഞാനും തയ്യാറാണ്. വയനാട് ദുരന്തത്തിൽ ക്യാമ്പുകളിൽ കുഞ്ഞു മക്കളുണ്ടെങ്കിൽ മുലപ്പാല് കൊടുക്കാൻ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണം, ഞാനും എന്റെ കുടുംബവും തയ്യാറാണ്. സുബ്ഹാനല്ലാഹ്. മറുവശത്തോ സ്ത്രീകൾ പെറ്റുകൂട്ടിയതിനെ പറ്റി ഒരു വിഷസ്ത്രീ വർഗീയ വിഷം തുപ്പുമ്പോൾ മനുഷ്യ സ്നേഹമുള്ള സ്ത്രീയുടെ പോസ്റ്റും നമുക്ക് വായിക്കാം. ദുരന്തങ്ങൾ വരുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ കഴിയും ആരാണ് നാടിനെയും ജനങ്ങളെയും സ്നേഹിക്കുന്നതും നന്മ ചെയ്യുന്നതും എന്ന്. അള്ളാഹു ആ കുടുംബത്തിന് ഖൈറും നന്മയും പ്രദാനം ചെയ്യുമാറാകട്ടെ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു വചനമുണ്ട്. ആരെങ്കിലും തന്റെ സഹോദരന്റെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി, ആവശ്യ നിർവഹണത്തിന് വേണ്ടി പരിശ്രമിച്ചാൽ, അവൻ നടന്നുപോയാൽ അള്ളാഹു അവന് നൽകുന്നത് 10 വർഷം എഴുത്തിക്കാഫിരിക്കുന്നതിനേക്കാളും ഖൈറായ പ്രതിഫലമാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നുണ്ട്, വമൻ യഅതകഫ യൗമൻ ഇബ്തിഗാഅ വജ്ഹില്ലാ, അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി ഒരു ദിവസം ഇഅ്തികാഫിരുന്നാൽ അള്ളാഹു അവന്റെയും നരകത്തിന്റെയും ഇടയിൽ 3 കിടങ്ങുകൾ മറയാക്കുന്നതാണ്. കുല്ലു ഖന്ദഖിൻ അബ്അദു മിനൽ ഖാഫിഖൈൻ, ഓരോ കിടങ്ങുകളും ആകാശഭൂമികളേക്കാൾ അതിന്റെ ഇടയിലുള്ള അന്തരത്തേക്കാൾ വിദൂരതയിലുള്ളതായിരിക്കും. അതായത് ആ മനുഷ്യൻ തീർച്ചയായും നരകത്തിൽ നിന്ന് സംരക്ഷിക്കപ്പെടുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിൽ ഉറപ്പു നൽകുന്നത്. അള്ളാഹു ദുരന്തമുഖങ്ങളിൽ സഹായഹസ്തവുമായി എത്തുന്നവരെ റബ്ബ് സഹായിക്കുമാറാകട്ടെ. അതുപോലെ ദുരിതം അനുഭവിക്കുന്നവർക്ക് അള്ളാഹു സമാധാനം നൽകുമാറാകട്ടെ. അള്ളാഹു വയനാടിനെ കബൂലാക്കുമാറാകട്ടെ, രക്ഷിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
അലാ മുഹമ്മദ്.